എല്ലാവർക്കും Suraj vlogs-ലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫോണിന്റെ അവസാനമൊക്കെ നമ്പർ നോക്കിയിട്ട് നമ്മുടെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ന്യൂമറോളജി പ്രകാരം. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. അതുപോലെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് ഇന്ന് നമുക്ക് വൃശ്ചിക സംക്രാന്തിയാണ്, തുടങ്ങുകയാണ്. വൃശ്ചികമാസമാണ്. പുണ്യ പാപങ്ങളൊക്കെ തീർത്ത് പോകുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ശബരീശനെ വന്ദിക്കുന്ന ഏറ്റവും പുണ്യമായ വ്രതാനുഷ്ഠാനങ്ങളുടെ ഒരു കാലം. ഇത്രയും നാളും നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ തീരുന്നതിന് വേണ്ടി മഹാ നമ്മുടെ അയ്യപ്പ മഹാ ശ്രീധർമ്മശാസ്താവിനെ പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ശ്രീ അയ്യപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുന്ന ഒരു നാൽപ്പത്തിയൊന്ന് മണ്ഡലകാല വ്രതാനുഷ്ഠാനം, ശരീരം ശുദ്ധമാകുന്നതും മനഃശുദ്ധിമാകുന്നതും, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ കർക്കിടക കർക്കിടകവും നമുക്കിതുപോലെ തന്നെയാണ് നമ്മുടെ ശുദ്ധമാകുന്ന മാസം. മിതമായ ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരശുദ്ധികളൊക്കെ വരുത്തുന്ന ഒരു കാലം. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ അവരുടെ നോയമ്പ് കാലം, നോമ്പ് കാലം, ജലപാനം പോലും കുടിക്കാതുള്ള ഒരു നോമ്പ് കാലം, ഉമിനീര് പോർക്കാതൊരു കാലം. അതുപോലെ ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് നോയമ്പ് കാലമുണ്ട്. ആ സമയത്ത് അവരും ഒരു മത്സ്യമാംസാദികളൊക്കെ വർജിക്കുന്ന ഒരു സമയ കാലഘട്ടമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കൾ, നമ്മൾ ഹിന്ദുക്കളായ നമ്മൾ നമ്മൾ കർക്കിടക മാസത്തിലും അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിലും നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഭഗവാൻ കനിഞ്ഞിരിക്കുന്ന ഒരു മാസങ്ങളാണ്, പുണ്യ ദിവസങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇന്ന് രാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ജപിക്കേണ്ടുന്ന മന്ത്രങ്ങൾ സർവ്വ ഐശ്വര്യത്തിനും. ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടൊന്ന് പോയിട്ട് ലോട്ടറിയൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ, നിങ്ങൾക്ക് ചെറു തരക്കേടില്ലാത്തൊരു പ്രൈസൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാഗ്യ നമ്പറും വെച്ചിട്ട് എടുക്കുക. അപ്പോൾ പറയുന്നത് നമ്മുടെ മഹാദേവനെ ഒരു നൂറ്റെട്ട് പ്രാവശ്യം ജപിക്കുക. കാലത്ത് തന്നെ നമുക്ക് പറ്റുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് എന്തായാലും ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം മഹാദേവന്റെ മന്ത്രം ജപിക്കുകയും, അതുപോലെ തന്നെ മഹാദേവന്റെ ഗായത്രി മന്ത്രമായ ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്, ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്, ഈ ഒരു മന്ത്രം ഇരുപത്തൊന്ന് ആവർത്തി ജപിച്ച് ജപിക്കുകയും ചെയ്യുക. അപ്പോൾ അത് അത് കഴിഞ്ഞ് ഓം ശുക്രായ നമ എന്ന മന്ത്രവും ജപിക്കുക. ഈ മന്ത്രങ്ങൾ ജപിച്ച് ഇത്തരം മന്ത്രങ്ങളൊക്കെ ജപിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കുന്ന നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങളൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ വൃശ്ചികമാസം നമുക്കൊരു സമ്പൽ സമൃദ്ധിയുടെ ഒരു കാലഘട്ടമായിട്ട് മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയും ചെയ്യുക, സബ്സ് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വടക്കും ഭാഗത്ത് കരിനെല്ലി മഠത്തിലെ ദേവതയുടെ ദേവതയ്ക്ക് നമ്മൾ സ്ഥലം മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സംഖ്യ നൂറ്റൊന്ന് രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിരുമേനി എനിക്ക് പത്ത് രൂപ ഇടാനുള്ള അങ്ങനെയുള്ളവർക്കും പത്ത് രൂപ ഇടാം. അല്ല, നൂറ് രൂപ കൂടുതൽ എനിക്ക് ഇടാണ്ട് തിരുമേനി ഞാൻ ഇട്ടോളാം, അങ്ങനെയുള്ളവർ ഇടുക. ഭഗവതിനെ ഇഷ്ടമുള്ള ഭക്തജനങ്ങളൊക്കെ ഒന്ന് സഹകരിച്ച് ഭഗവതിയുടെ ഒരു പീഠം സ്ഥലത്ത് ഭഗവതിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കഴിയുന്നത് സഹായിക്കാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിർബന്ധമില്ല, നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളോട് സഹായമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഭഗവതിയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കുക. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് വാങ്ങാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ വീട് പണിയാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല വിധത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ. ഓം നമ ശിവായ. ഓം നമോ നാരായണായ. മംഗളം സൗരമുദ്രകളെ നമഃ.